ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു സീസൺ അനുസരിച്ചുള്ള ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. മഴ സീസണിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രണ്ട് പ്രാണികളാണ് ഈച്ച, കൊതു. അപ്പോൾ കൂടാതെ നമ്മുടെ വീട്ടിലെ സ്ഥിരം ശല്യക്കാരായ കുറച്ച് പ്രാണികളെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ടിപ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പല രീതിയിലുള്ള ടിപ്സുകൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവും. പക്ഷേ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇന്നത്തെ വീഡിയോയിൽ tips കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഡെങ്കിപ്പനിയൊക്കെ നല്ല രീതിയിൽ പകരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കൊതുക്, പാറ്റ, ഉറുമ്പ്, ഈച്ച, പല്ലി തുടങ്ങിയ ഒട്ടുമിക്ക ശല്യങ്ങളായ പ്രാണികളെ ഒഴിവാക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ രണ്ട് ടിപ്സിൽ രണ്ട് വ്യത്യസ്തമായ ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും യൂസ്ഫുൾ എന്ന് തോന്നി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടിപ്പ് തിരഞ്ഞെടുക്കാം. രണ്ടും നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന ടിപ്പ് ചന്ദനത്തിരി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചന്ദനത്തിരി നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും സ്റ്റോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ചന്ദനത്തിരിയുടെ ഈ ഒരു ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. അതായത് ഈ സ്മെല്ലുള്ള ഭാഗം മാത്രമാണ് എടുക്കുന്നത്. ഇല്ല, ഒരു പേപ്പറിൽ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച ശേഷം ജസ്റ്റ് കൈ കൊണ്ട് പ്രസ് ചെയ്താൽ തന്നെ ഇത് അടർന്നു വരുന്നതാണ്. ഇതിനേക്കാളും കുറച്ചും കൂടി എളുപ്പത്തിൽ കിട്ടണമെങ്കിൽ കിട്ടണമെങ്കിൽ ഒന്ന് വെള്ളത്തിലൊന്ന് നനച്ചെടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് കൈ കൊണ്ട് ഇതാ ഇതുപോലെ നായി കഴിഞ്ഞാൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നതാണ് കേട്ടോ. നമ്മൾക്ക് വേണ്ട ആ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോലൊന്നും നമുക്ക് വേണ്ട. പിന്നെ കൊതുകുതിരിയൊക്കെ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നവർക്ക് ഭയങ്കരമായ ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. കുട്ടികൾക്ക്, പ്രായവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇനി അതിലോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് വളരെ ഹൈജീനിക് ഐറ്റമാണ് ഡെറ്റോൾ എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് പ്രാണികളെ ഒഴിവാക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഡെറ്റോൾ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയും നമുക്കിതുപോലെ പ്രാണികളെ ഒഴിവാക്കാൻ വേണ്ടി പല ടിപ്പുകൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇനി നമ്മൾക്ക് അതിലോട്ട് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഫ്ലേവർ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് ഇതുപോലെ തന്നെ പ്രാണികളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പായയുടെ ഇലയാണ്. അതിന് ഓരോരോ പേരാണ് ഓരോ നാട്ടിൽ വിളിക്കുന്നത്. ഓമക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ വയറ്റിലുണ്ടാവുന്ന കൃമി ശല്യം ഉണ്ടല്ലോ, അത് പൂർണ്ണമായിട്ട് പോകുന്നതാണ്. നമ്മൾ പപ്പായ കഴിക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഗുണം തന്നെ കൃമി ശല്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ യൂസ്ഫുൾ ആയ ഒരു ഐറ്റമാണ് അതിൻ്റെ ഇലയും. അപ്പോൾ ഇത്രയും വലിയ ഇല നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു ടിപ്പിൻ്റെ ഒരു പ്രത്യേകത, വളരെ കുറച്ച് ആളുകൾ മാത്രം ചെയ്തു വരുന്ന ഒരു ടിപ്പായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. കുറച്ച് കട്ട് ചെയ്ത ഇലനെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ല ഒന്ന് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരു നുള്ള് വെള്ളവും ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ ഇല ഒരു നുള്ള് വെള്ളവും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഫൈനായിട്ട് അരയൊന്നും വേണ്ട, ജസ്റ്റ് നമുക്ക് അതിൻ്റെ അതിൻ്റെ നീര് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി ഇതിന് ശേഷം നമുക്കതൊന്ന് അരിച്ചെടുക്കാം. ഇനി അടുത്ത് നമുക്ക് അതിലോട്ട് ചേർക്കാൻ പോകുന്നത് വിനീഗറാണ്. അപ്പോൾ നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി വിനീഗർ എടുക്കുക, കാരണം നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. പൊതുവെ ഇങ്ങനെയുള്ള ടിപ്പുകൾക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഇനി നമുക്ക് ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയന്റിനും അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്. കർപ്പൂരമാണ്. കർപ്പൂരം നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ഇതിൽ നിന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ചേർക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് പൊടിച്ച് ചേർക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും. കുറച്ച് കർപ്പൂരം കൂടെ പൊടിച്ച് ഇതിലോട്ട് ചേർക്കുകയാണ് കേട്ടോ. ഇതുപോലൊരു ടിപ്പ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ പരീക്ഷിക്കേണ്ട ഒരു ടിപ്പാണ്. കാരണം കൊതുകിന്റെ ശല്യം നല്ല രീതിയിൽ കൂടുന്നൊരു സമയമാണ്. അപ്പോൾ വളരെ എഫക്റ്റീവായ ടിപ്പാണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. ഇനി നമുക്ക് ഇതിനെ ഒരു ബോട്ടിലോട്ടൊന്ന് മാറ്റാം. വിം ലിക്വിഡിന്റെ ഒരു ബോട്ടിലാണ് ഇത്. വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് സ്പ്രേ ബോട്ടിലൊന്നും വീട്ടിലില്ലെങ്കിൽ ഇതാ ജസ്റ്റ് ഇതിന്റെ നോസിലൊന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഈച്ചയുടെ ശല്യമൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കൊതുവിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒന്ന് തളിച്ചു കൊടുക്കുക. ഒരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊതുവിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. കിച്ചണിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈച്ച ശല്യം ഉണ്ടാവുന്നത്. കൂടാതെ പാറ്റ, ഉറുമ്പ്, അപ്പോൾ ഇതുപോലുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തളിച്ചതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ കുറേ സമയം നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് യാതൊരു കെമിക്കലും ഇല്ല, നമുക്ക് ധൈര്യമായിട്ട് അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തളിച്ചതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുക്കാം. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈച്ചയുടെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നിലം തുടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് തുള്ളി ഈ ഒരു ലിക്വിഡ് നമുക്ക് തുടയ്ക്കുന്ന വെള്ളത്തിൽ ആക്കിയതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ തറ തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈച്ചയുടെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. കാരണം ഈച്ച ഉറുമ്പൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതൽ. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഫിനോയിലിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നല്ല സ്മെല്ലോടെ നമുക്ക് വീടിരിക്കുകയും ചെയ്യും. കൂടാതെ ഇതുപോലുള്ള പ്രാണികളുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ ഈ രണ്ട് ടിപ്പുകളും നമുക്ക് ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തുണിയിലൊന്ന് മുക്കിയിട്ട് നമുക്ക് ഈച്ച ശല്യം, ഈച്ച ഉറുമ്പിൻ്റെയൊക്കെ ശല്യമുള്ളവിടെയൊക്കെ നല്ല രീതിയിൽ തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. മാക്സിമം നിങ്ങൾ രണ്ട് ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക. രണ്ടും വലിയ ചിലവില്ലാത്ത ടിപ്പുകളാണ്, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് വെച്ച് മാത്രമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് ഈ ഒരു സീസണിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്സുകളാണ്. ഈച്ച, ഉറുമ്പ്, പാറ്റ, പല്ലി തുടങ്ങിയ നമ്മുടെ വീട്ടിലെ സ്ഥിരം ശല്യമായ പ്രാണികൾ ഒഴിവാക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടിപ്പ് ഏതാണെന്ന് കമൻ്റായിട്ട് അറിയിക്കുക. രണ്ടും നൂറ് ശതമാനം എഫക്റ്റീവായ ടിപ്പാണ്. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.